Bhagavad Gita അധ്യായം മൂന്ന് കർമ്മയോഗ വീഡിയോകൾ തുടങ്ങുന്നു. നാൽപ്പത്തിമൂന്ന് ശ്ലോകങ്ങൾ ഉള്ളതിൽ ഒന്നു മുതൽ കേട്ടു തുടങ്ങാം. ആദ്യം സംസ്കൃത ശ്ലോക പാരായണം കേൾക്കാം, തുടർന്ന് മലയാള പരിഭാഷയും ശ്രവിക്കാം.
अथ तृतीयोऽध्यायः। अर्जुन उवाच, ज्यायसी चेत् कर्मणस्ते मता बुद्धिर्जनार्दन, तत्किं कर्मणि घोरे माम् नियोजयसि केशव।
അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, കർമ്മത്തെ അപേക്ഷിച്ച് കർമ്മയോഗമാണ് ശ്രേഷ്ഠമെന്നു അങ്ങേക്ക് അഭിപ്രായമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഘോരമായ ഈ കർമ്മത്തിൽ എന്നെ നിയോഗിക്കുന്നത്?
വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ, തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം.
പരസ്പരവിരുദ്ധമെന്ന് തോന്നുന്ന വാക്കുകൾ കൊണ്ട് എന്റെ ബുദ്ധിയെ അങ്ങ് ഭ്രമിപ്പിക്കുന്നതുപോലെ തോന്നുന്നു. അതുകൊണ്ട് ഏതൊന്നുകൊണ്ടു ഞാൻ ശ്രേയസ് നേടുമോ അതുമാത്രം എനിക്ക് ഉപദേശിച്ചു തരിക.
ശ്രീഭഗവാനുവാച, ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠാ പുരാ പ്രോക്താ മയാ നഘ, ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം.
ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അനഘ, പാപങ്ങളില്ലാത്തവനെ, ഈ ലോകത്തിൽ സംഖ്യന്മാർക്കു വേണ്ടി ജ്ഞാനയോഗം കൊണ്ടും യോഗികൾക്കു വേണ്ടി കർമ്മയോഗം കൊണ്ടും രണ്ടുവിധം നിഷ്ഠകൾ മുമ്പ് ഞാൻ പറഞ്ഞു.
ന കർമ്മണാമനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ, ന ച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി.
കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നതുകൊണ്ടു മനുഷ്യന് ഒരിക്കലും നൈഷ്കർമ്മ്യത്തെ പ്രാപിക്കുന്നില്ല. കർമ്മസന്യാസം കൊണ്ടു മാത്രം സിദ്ധി ലഭിക്കുന്നുമില്ല.
ന ഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത്, കാര്യതേ ഹ്യവശഃ കർമ്മ സർവപ്രകൃതിജൈർഗുണൈഃ.
ഒരാളും ഒരിക്കലും അല്പനേരത്തേക്കുപോലും പ്രവർത്തിക്കാതെ ഇരിക്കുന്നില്ല. എല്ലാവരും പ്രകൃതി ഗുണങ്ങളാൽ നിർബന്ധിതരായി കർമ്മം ചെയ്തു പോകുന്നു.
കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരൻ, ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരഃ സ ഉച്യത്തെ.
കർമ്മേന്ദ്രിയങ്ങളെ അടക്കി നിർത്തി യാതൊരുവന് വിഷയങ്ങളെ മനസ്സുകൊണ്ട് സദാ സ്മരിച്ചുകൊണ്ടിരിക്കുന്നുവോ, മൂഢാത്മാവായ അവൻ മിഥ്യാചാരൻ എന്ന് പറയപ്പെടുന്നു.
യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേർജുന കർമ്മേന്ദ്രിയൈഃ കർമ്മയോഗം അസക്തഃ സ വിശിഷ്യത്തെ.
അർജുന, യാതൊരുവൻ ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് അടക്കി നിർത്തിയിട്ടു കർമ്മേന്ദ്രിയങ്ങളെക്കൊണ്ട് നിഷ്കാമ കർമ്മ ആരംഭിക്കുന്നുവോ, അവൻ ശ്രേഷ്ഠനാകുന്നു. ഭഗവത്ഗീത അധ്യായം മൂന്ന് കർമ്മയോഗ തുടർ ശ്ലോകങ്ങൾ അടുത്ത വീഡിയോകളിൽ കാണാം.